Thrissur Pooram കലക്കലുമായി ബന്ധപ്പെട്ട് A D G P M R Ajith Kumar തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ടിന്റെ അന്വേഷണ റിപ്പോർട്ടിന്റെ പുറത്തുവന്ന വിശദാംശങ്ങളെ സംശയത്തോടെ വീക്ഷിച്ച് സി പി ഐ. അടിസ്ഥാനരഹിതമായ കണ്ടെത്തലുകളാണ് റിപ്പോർട്ടിലുള്ളതെന്നും പ്രതിപക്ഷവും പ്രതികരിച്ചു. എന്നാൽ റിപ്പോർട്ട് പരിശോധിക്കട്ടെ എന്ന മറുപടിയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്.
കഴിഞ്ഞ സെപ്റ്റംബറിൽ മുഖ്യമന്ത്രിക്ക് കൈമാറിയ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങളാണ് നിലവിൽ പുറത്തു വന്നത്. തിരുവമ്പാടി ദേവസ്വം ബോർഡിനെ പേരെടുത്ത് വിമർശിച്ചായിരുന്നു അജിത് കുമാറിന്റെ റിപ്പോർട്ടിലെ ഉള്ളടക്കം. നിയമവിരുദ്ധമായ കാര്യങ്ങൾ ഉന്നയിച്ച് തിരുവമ്പാടി ദേവസ്വത്തിലെ ചിലർ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുവെന്നും പോലീസ് നിയമപരമായ ഇടപെടൽ മാത്രമാണ് ഇക്കാര്യത്തിൽ നടത്തിയതെന്നും പറയുന്ന റിപ്പോർട്ട് സർക്കാർ നേരത്തെ തള്ളിയിരുന്നു.
ഇത് വെറുതെ എന്താ പറയുക, പുകമറ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് കാണിച്ചു കൂട്ടുന്ന ഒരു രീതിയാണ് ഇത്. കേരള പോലീസിന് തന്നെ തെറ്റാണ്. ഇനിയിപ്പോൾ എനിക്ക് പേടി, ഇനി ഇതിൻ്റെ പേരിൽ ഞാൻ ഞങ്ങൾക്കെല്ലാവർക്കും പുതിയ തരത്തിലുള്ള മറ്റേതെങ്കിലും തരത്തിലുള്ള കേസും കൂട്ടവും വരുമോ എന്നാണ്.
റിപ്പോർട്ട് പുറത്തു വന്നതിൽ ദുരൂഹത കാണുന്നുണ്ടെന്ന് സി പി ഐ.
പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ആഭ്യന്തര വകുപ്പും സംസ്ഥാന ഗവൺമെൻറ്റും പറഞ്ഞ ആ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നതിനെ സംബന്ധിച്ച് ഈ ത്രിതല അന്വേഷണത്തിൻ്റെ ഭാഗമായി അന്വേഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത് ദുരൂഹമായൊരു കാര്യമാണ്.
റിപ്പോർട്ട് പരിശോധിക്കട്ടെ എന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ഭാഗത്തുനിന്നുണ്ടായ പ്രതികരണവും. എന്നാൽ റിപ്പോർട്ട് പ്രഹസനമെന്ന് പ്രതിപക്ഷവും ആഞ്ഞടിച്ചു.
ഒരു കാരണവശാലും തിരുവ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളെ കുറ്റപ്പെടുത്തുന്ന ഒരു റിപ്പോർട്ട് ഞങ്ങൾ അംഗീകരിക്കില്ല. അവർ എത്ര വർഷങ്ങളായിട്ട് പൂരം നടത്തുന്നതാണ്. ഈ അജിത് കുമാർ ഇപ്പോഴല്ലേ വന്നിട്ടുള്ളത്. ഈ റിപ്പോർട്ട് ഇയാൾ തയ്യാറാക്കുമ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞില്ലേ, കള്ളനെ മോഷണ കുറ്റത്തിന് അറസ്റ്റ് ചെയ്യുന്നതിന് വരെ അയാളെ ചുമതല ഏൽപ്പിച്ചാൽ അങ്ങനെ ഇരിക്കും. അതാ ഇപ്പോൾ നടക്കുന്നത്.
പൂരം കലക്കലിലെ വസ്തുത കണ്ടെത്താൻ നിലവിൽ ത്രിതല അന്വേഷണം നടന്നു വരികയാണ്. അജിത് കുമാർ പറയും പോലെയാണോ അതോ മറ്റെന്തെങ്കിലുമാണോ ആ റിപ്പോർട്ടുകളിൽ കണ്ടെത്തുകയെന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. Amrita news, Thiruvananthapuram.